Okay Google, navigate to nearest Costco.
Navigating to Costco Hays.
Hello, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സുഖമായിരിക്കുകയാണ് ഇവിടെ. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ എല്ലാ ഞങ്ങൾ ചെറിയ ചെറിയ ഷോർട്സിൻ്റെ ആൾക്കാരാണ്. ഷോർട്സ് നമുക്ക് സമയം കിട്ടണ പോലെ ഷോർട്സ് എടുക്കാൻ എളുപ്പമാണ്, പിന്നെ ഏട്ടന് എഡിറ്റ് ചെയ്യാനും ഉള്ളതുകൊണ്ട് എന്താ പറയുക, ഞങ്ങൾ ഷോർട്സാണ് കൂടുതൽ ചെയ്യാറുള്ളത്, തമാശകളും അങ്ങനത്തെ കാര്യങ്ങളും. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ടാവണ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇടുമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങാം. എന്നാൽ അപ്പം ഡെയിലി ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ വർക്കും പിന്നെ രണ്ടാളും വർക്കിംഗ് ആയതുകൊണ്ട് ഡെയിലി ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഇതില്ല. പക്ഷെ വീക്ക്ലി എങ്കിലും അങ്ങനത്തെ കുറച്ച് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ പോലെ കുറച്ച് വീട്ടിലെ കാര്യങ്ങളും പിന്നെ യാത്രകളും നമ്മളുടെ കുറച്ച് കുക്കിങ്ങും ഒക്കെ എന്തൊക്കെയാണ് നമ്മളുടെ വീട്ടിൽ നടക്കണമെന്നുള്ളത് റെക്കോർഡ് ചെയ്യാമെന്നിങ്ങനെ പ്ലാൻ ചെയ്യാണ്. അപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു അങ്ങനത്തെ ഒരു Lifestyle vlog ഇടാമെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ. അപ്പം ഇപ്പം ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനും ഏട്ടനും കൂടിയിട്ട് കോസ്കോയിലേക്ക്, നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണ കഴിഞ്ഞു, അപ്പം വെളിച്ചെണ്ണ മേടിക്കാൻ വേണ്ടിയിട്ട് കോസ്കോയിൽ പോവാണ്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ വണ്ടി ഓടിക്കുന്ന ഏട്ടൻ.
Costco എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോൾസ് ഹോൾസെയിൽ സ്റ്റോറാണ്. വലിയ ക്വാണ്ടിറ്റിയിലാണ് സാധനങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ലാഭം ഉണ്ടെന്നൊക്കെ പറയും. പക്ഷെ നമ്മളെന്താ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് അവസാനം ആ ലാഭമൊക്കെ പോകും. പക്ഷെ സാധാരണ ചെറിയ ചെറിയ കടക്കാർ പോയി മേടിക്കുന്ന സ്ഥലമാണ് ഈ Costco എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ നല്ല വെളിച്ചെണ്ണയൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഒന്നും പോകാറില്ല, maybe two or three months ഒക്കെ കൂടുമ്പോഴൊക്കെ പോകാറുള്ളൂ.
അപ്പം പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാം. കണ്ടില്ലേ, സാറ്റർഡേ വന്നാലുള്ള കുഴപ്പം ഇതാണ്, എപ്പോഴും ഫുൾ തിരക്കാ, പാർക്കിംഗ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. വീക്ക് ഡേയിൽ വരികയായിരുന്നു നല്ലതല്ലേ ഏട്ടാ?
വീക്ക് ഡേ വൈകുന്നേരം വരുന്ന നല്ലത്.
ആ ഗോൾഡ് ഗോൾഡ് കണ്ടു, ഗോൾഡ് മേടിച്ചു തരുമോ?
നമുക്ക് അപ്പുറത്ത് പോവാം, പച്ചക്കറി മേടിച്ചോ.
ഹലോ ഹലോ, ഇത് ക്രിക്കറ്റ് ബാറ്റ് അല്ല ഏട്ടാ, ഇതെന്താണ്?
ഫുഡൊക്കെ എങ്ങനെ വെക്കാൻ വേണ്ടിയുള്ള ക്രിക്കറ്റ് ബാറ്റ്.
തിരിച്ചു വെച്ചിട്ട് വരൂ. എന്താ വേണ്ട, ഇത് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇത് മേടിക്കണ നല്ല ഭംഗിയുണ്ട് ഈ ബൗള്. ഏ പത്ത് ബൗൾസ് കുഞ്ഞി കുഞ്ഞി, നല്ല രസല്ലേ?
അല്ല, ഇപ്പൊ എന്ത് മേടിക്കാനാ ഇപ്പൊ ഇവിടെ വന്നത്?
ഞാൻ എണ്ണ മേടിക്കാനാ വന്നത്.
ആ
വേറെ എന്തൊക്കെയാ മേടിക്കാൻ നോക്കാം.
എന്നിട്ട് ഇപ്പൊ എണ്ണ മേടിച്ചോ?
ഇല്ല, നമുക്ക് പോവാം എണ്ണ സെക്ഷനില്.
അതായിരിക്കും നല്ലത്.
ഇത് കണ്ടു ഏട്ടാ, മൾട്ടി വിറ്റമിൻ സെക്ഷനിൽ ഇപ്പൊ എന്താ ഉള്ളത്? ടേമറിക് ഗമ്മീസ്. ആൾക്കാർ ഇതൊക്കെ മേടിച്ചിട്ട് കഴിക്കുന്നത്. നമ്മൾ ഇന്ത്യൻ കുക്കിങ്ങിൽ എപ്പോഴോ ടേമറിക് ഒക്കെ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെയാണ് നമ്മൾ ഇപ്പോഴാണ് ആലോചിക്കേണ്ടത്. ഇപ്പോഴാണ് ഇവരൊക്കെ ഇത് കഴിക്കാൻ തുടങ്ങിയത്. എന്താ വില? ഇരുപത് പൗണ്ട്, രണ്ടായിരം റുപ്യ. ഫാറ്റ് ബർണർ ഒന്നും മേടിക്കണ്ട കേട്ടോ, അതൊന്നും നല്ലായിരിക്കില്ല.
നല്ലോണം ഫുഡ് കഴിക്കുക, എന്നിട്ട് ഫാറ്റ് ബർണർ കഴിക്കുക.
എന്തോ കഴിക്കാനുണ്ട്, പോയി ഒന്ന് നോക്കിയാലോ?
സാമ്പിളാണോ?
സോൾട്ടും ചില്ലിയും.
ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ ഇത് മൂലം.
എങ്ങനെയുണ്ട്?
അതാ
അല്ലേ, ടേസ്റ്റ് ഉണ്ട്. ചില്ലി കഴിച്ചു നോക്കൂ, സോൾട്ട് കഴിച്ചു നോക്കൂ. ഒരു മധുരം ഉണ്ട് അതിനകത്ത് ലേശം.
ഞാൻ മേടിച്ചു.
ഇതൊന്ന് ട്രൈ ചെയ്താലോ? നമ്മളെല്ലാ ആഴ്ചയും മേടിക്കണം കോക്കനട്ട് വാട്ടർ.
ഓ
Nine one litre container
അതായത് പിന്നെ ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
ആയിരത്തി പതിനാറ് പൗണ്ടോ?
ഉം.
ഒരു ഒരു ആഴ്ച തന്നെ ഞാനൊരു പത്ത് പൗണ്ട് ചെലവാക്കാം. പഴമൊക്കെ നല്ല വില കുറവാട്ടോ ഇവിടെ.
നീ ആപ്പിളാണ്
ആ ആപ്പിള്
എക്സ്ട്രാ
നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ഒലിവ് ഓയിൽ ഈ സാലഡും ഉണ്ടാക്കണോണ്ട് ഒലിവ് ഓയിൽ നല്ലോണം യൂസ് ചെയ്യും. അനുവിനിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മേടിക്കണത്. സന്തോഷമാവും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ. ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചാലോ?
തൊള്ളായിരം രൂപയ്ക്ക്
ഒരു ഫുൾ ചക്കയും കൂടി ഇല്ല ഇത്.
എഴുന്നൂറ് ഗ്രാം ചക്കയുണ്ട്. ഒരു ഗ്രാം ചക്കയ്ക്ക് ഒരു രൂപ.
ചക്കയപ്പം ഉണ്ടാക്കിയോ?
ഞാൻ ചക്കപ്പം ഉണ്ടാക്കില്ലേ അമ്മ. ഒരു ഗ്രേപ്സ് നല്ല കേട്ടോ. തൊലി കളഞ്ഞ വലിയ പാക്കറ്റിൽ വേണോ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഇത് ഈ ബജ്ജിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന മുളകാണോ അതോ എരിവുള്ള മുളകാണോ? ഉള്ളി ഇപ്രാവശ്യത്തെ ഞാൻ- ഞാൻ- നമ്മളിപ്പോ ഒരുപാട് സ്വീറ്റ് പൊട്ടാറ്റോ കഴിക്കാറുണ്ട് കേട്ടോ. ഏഹ് സ്വീറ്റ് പൊട്ടാറ്റോ മോസ്റ്റ്ലി ഇതാക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഹോൾസെയിലായി മേടിക്കുന്നത് ശരിക്കും ലാഭമാണ്.
Free peppermint tea?
Caffeine free mint tea, peppermint tea.
Yes. Peppermint. Berry.
Okay. ഏട്ടന് വേണോ ഒന്ന്?
എന്തെങ്കിലും ഫ്രീ അപ്പുറത്ത് കുടിച്ചു.
And you are the one who's trying.
Nice.
നമ്മുടെ ഡിഷ് വാഷർ, ഏട്ടനാണ് ഡിഷ് വാഷർ എങ്കിലും ഈ ഡിഷ് വാഷർ യൂസ് ചെയ്യാറുണ്ട്. ക്ലീൻ ചെയ്യണ സാധനം ഇത്.
ആണോ?
ആ ആ ഡെറ്റോളിന്റെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യണ സാധനം.
വെച്ചോളൂ.
അത് ഞാൻ ഇടയ്ക്കൊരു മൂന്ന് മാസത്തിലൊരിക്കൽ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാറുണ്ട്.
ഇതെങ്ങനെയുണ്ട് ചായ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുടിച്ച് നോക്കണോ? എന്നെ കുറ്റം പറഞ്ഞു ചായ എടുത്ത് കുടിക്കുകയാണെന്ന്. ഇപ്പൊ നോക്കി കാണിച്ചു തരാട്ടോ ഞാൻ. കണ്ടോ ചായ ഇരുന്ന് കുടിക്കണത്? ഹലോ,
എത്ര ടിഷ്യൂ ഇത്?
ഇത് നമ്മുടെ കിച്ചൺ ടേസ്റ്റ് ടവൽസ് കേട്ടോ. ഇതിനി നമുക്കൊരു കൊല്ലം നിൽക്കും, അല്ല ഒരു ആറ് മാസം.
അടിയിലേക്ക്, അപ്പുറത്ത് മുമ്പത്തെ അടിയിലേക്ക്.
ടോയ്ലറ്റ് ടിഷ്യും കൂടി മേടിക്കാമേ. ഇതുണ്ട്. ഇത് സ്ഥിരം നമ്മൾ ഇവിടുന്നാ മേടിക്കാറ്. രണ്ട് ടൈപ്പ് ചിക്കൻ നഗറ്റ്സ്. ഏ പോരെ?
ഓ, ധാരാളം.
ബക്ലാവ, ബക്ലാവ.
ഭയങ്കര ഇഷ്ടമാണ് ഭക്ഷണം.
അനുവിന് അഗൈൻ. മനുവിനെ ഇന്ന് നമ്മൾ മനുവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊരു പ്ലേ ഡേന് കൊണ്ടാക്കിയതാണ്. അവർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം. അപ്പൊ ഞാൻ വിചാരിക്കും ഇത് കൊണ്ട് കൊടുത്താലോ എന്ന്.
ഓസി ബൈറ്റ്സ്.
ഓസി ബൈറ്റ്സ്. ആ, അതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ എന്താ പറയുക, raw rolled oats, dried apricots, flax seed, sunflower seed, honey, shredded coconut ഒക്കെയാണ്. ഹെൽത്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. ഇതൊരു ഫ്രഞ്ച് ഇതാണ്. എൻ്റെ പേര് മാഡലൈൻ എന്നാണ്. ഇത് മാഡലൈൻ എന്നാണ് എൻ്റെ പേര്. ഭയങ്കര സ്വാദാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. പക്ഷെ ഇവിടെ കണ്ടാലേ ഏട്ടൻ അങ്ങോട്ട് ഓടും.
സാമന്റെ നല്ല കട്ട് ചെയ്ത പീസസ് ആണ്, നല്ലതാണ്.
കുറവാണ്.
ഉം, ഉം.
കോൺഫെഡ് ചിക്കൻസ് ആണല്ലോ, മഞ്ഞ കളർ കോൺഫെഡ് ചിക്കൻസ് ആണ് പറയാ. പോർക്കാണ്, പോർക്ക്.
പലതരം മീറ്റ് ബർഗർ വേണമെങ്കിൽ ബർഗർ പീസ് ഉണ്ട്. പിന്നെ ഇതിനെന്താ പറയാ, സ്പെഗറ്റി ബോളനീസ് വേണമെങ്കിൽ അതുണ്ടാക്കാം.
മീറ്റ് ബോൾസ് ആണ്, മീറ്റ് ബോൾസ് കണ്ടോ?
മീറ്റ് ബോൾസ്. മീറ്റ്
മീറ്റ് ബീഫ് കണ്ടോ? റിബ് ആണ്, റിബ്. റിബിന്റെ പീസാണ് പറയാ. റം റം സ്റ്റേക്ക്. പക്ഷെ നല്ല ഇത് നല്ല നല്ല ബീഫാണ് കേട്ടോ. ഇത് നല്ല ചുമന്ന ബീഫാ. ഓക്കെ, ആലോചിക്കാം. അമ്മ അവിടെ എന്തോ എരിവുള്ള എന്തോ സാധനം കൊടുക്കണ്ടത് ചൂടാക്കിയിട്ട്, അത് പോയി മേടിച്ചിട്ട് വാ.
എന്താണ് ഈ ആൾക്കാര് പോയി മേടിച്ചുകൊണ്ട് വന്ന ആൾക്കാർ വിചാരിക്കും ഈ സ്ത്രീ ഇവിടെ വന്നത് ഭക്ഷണം കഴിക്കാനാണ്. ഇത് ചിക്കൻ ഹോട്ട് പോട്ടാണ്. ചിക്കനും വൈറ്റ് വൈനും പൊട്ടറ്റോയും ഉള്ള എന്തോ ഒരു സാധനമാണ്.
ഇനി ഉച്ചക്കൊന്നും കഴിക്കണ്ടല്ലോ.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് പൊട്ടറ്റോ ആണ്. ഉം, കൊള്ളാട്ടോ. സിക്സ് നയൻറ്റി നയനേ ഉള്ളൂ അവിടെ ഉണ്ട് ആണോ?
സീബാസ് ആണ്.
ഇതാണോ നല്ലത്?
മറ്റേ അല്ല, ഇത് കുറച്ചും കൂടെ വലിയ പീസുകളാ. ഇത് കണ്ടോ, കിങ് പ്രോൺസ്. സോറി, അത് നമ്മൾ എത്രയ്ക്കാ മേടിച്ചത്? ഇത് കുറച്ചും കൂടെ വലുപ്പമുണ്ട് തോന്നുന്നു. ഇതിന് പത്ത് പൗണ്ട്.
പക്ഷെ നമുക്ക്
ഉം.
ഒരു കിലോ.
നമ്മുടെ മസിൽസ് കണ്ടോ, കക്ക. ഇത് കൊണ്ടുപോയിട്ട് ഇതുണ്ടാക്കാം, എന്താ പറയാ, കല്ലുമ്മക്കായ ഉണ്ടാക്കാം.
ഏട്ടൻ കല്ലുമ്മക്കായ അരിക്കടിക്ക് ഉണ്ടാക്കാൻ പോവാണോ?
ഞാൻ പോണില്ല. ഇത് കുക്ക് ചെയ്താണോ? ഇത് ഇതന്നെ.
തലയോ
അടിപൊളി, നന്നായിട്ടുണ്ട്. നല്ല ക്രിസ്റ്റൽ ഹെഡ് വോഡ്ക്കയാണ്. വെറും നൂറ്റി പത്തൊമ്പത്, വെറും പതിനായിരം രൂപ മാത്രം.
പന്ത്രണ്ടാ ഒരു
നാലര ലിറ്ററിന്റെ ബോട്ടിലാണ്. എത്രയാണ് അതിന്റെ വില? നാല് ലിറ്ററിന്റെ നൂറ്റി പത്തൊമ്പത്, അതായത് പതിനായിരം രൂപ. ലാഭമാണ് ശരിക്കും, ഭയങ്കര ലാഭമാണ്. നല്ല ബോട്ടിലല്ലേ അത്?
എന്റെ അത്ര വലിപ്പമുണ്ടല്ലോ അത്.
ആ, ഒഴിക്കാൻ വേണ്ടി പ്രത്യേകത്തെ ഇതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഒഴിക്കാൻ വേണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല നല്ല വലിപ്പമുണ്ടല്ലേ ബോട്ടിൽ? നല്ല നല്ല പിടിക്കാനൊക്കെ ഇതുണ്ട് കേട്ടോ. നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോവാണെങ്കിൽ നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകുന്നല്ല.
കൊണ്ടുപോകാൻ പറ്റുമോ?
അല്ല, നമ്മള് ര- നാല് നാലഞ്ച് പേരുണ്ടെങ്കിൽ കൊണ്ടുപോകാലോ. നാല് രണ്ട് നമ്മള് ന- മൂന്ന് പേരില്ലേ ഇപ്പൊ? നാല് പേരില്ലേ? ആ.
സമാധാനമാണോ?
ഏ
ഈ സെക്ഷനിൽ കൂടെ പോകുമ്പോ എന്റെ എന്താ പറയാ, മൂവ്മെന്റ് കുറച്ച് പതുക്കെയാണ്.
ഏ,
ബാക്കിയുള്ളതിനകത്ത് പോകും. എന്താ കാര്യം?
വെറുതെ. ഇത് കൊറിയയിലെ നല്ല ഫേമസ് ആയിട്ടുള്ള ഡ്രിങ്കാണ് സോജു എന്ന് പറഞ്ഞിട്ട്. അടിപൊളി സാധനമാണ്. സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ആൽക്കഹോളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പല പല ഫ്ലേവർ ആണുള്ളത് കണ്ടില്ലേ? Grapefruit, green grape, plum, strawberry, peach, പല പല ഫ്ലേവറുകളുണ്ട്.
ജാക്കറ്റ് ഒക്കെ ജാക്കറ്റ് ഒക്കെ ഇട്ട് നോക്കി കളർ നല്ല ചേരുന്നുണ്ട് കേട്ടോ.
നമ്മളൊരു പിന്നെ കോക്കനട്ട് ഓയിൽ മേടിക്കാൻ വന്നതാണ്.
ഇത് കിട്ടിയോ?
അത് മാത്രം കിട്ടിയില്ല.
ബാക്കി എന്തൊക്കെ കിട്ടി?
ബാക്കി ഒരുപാട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഇതാണ് Costco ഉണ്ടാവുന്ന പ്രശ്നം.
അതെ അതെ.
ഇവിടെ സാധാരണ വരുമ്പോ ആൾക്കാര് ഭക്ഷണം കൂടി കഴിച്ചിട്ടാ പോയി. ഇവിടെ ഒരു ചെറിയ, എന്താ പറയാ, ഒരു ടേക്ക് അവേ സ്ഥലമുണ്ട്. ടേക്ക് അവേ ഇരുന്നും കഴിക്കാം. അപ്പൊ പിസ്സ, ജാക്കറ്റ് പൊട്ടേറ്റോ പിസ്സ, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പൊ അത് കഴിച്ചിട്ട് ആൾക്കാരങ്ങനെ പോകും. അപ്പൊ വലിയൊരു ഷോപ്പിങ്ങും ഒരു ഫുഡും കഴിച്ച് പോവും.
മുമ്പിലുള്ള മുമ്പിലുള്ള ആളെന്തോ റെസ്റ്റോറന്റ് ബിസിനസ് നടത്തുന്ന ആളാ തോന്നുന്നു. ഞാൻ എടുത്തോളാണ്. ഹെവി ഐറ്റംസ് അവിടെ വെക്കണ്ടോ?
ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടെ വരണ്ട വരണ്ട വരണ്ട, മനസ്സിലായില്ലേ? ചെറിയൊരു ബില്ലാണ് ഇപ്പൊ ഇത്. ഇരുപത്തി ആറായിരം റുപ്യ. നടക്കണം നടക്കണം നടക്കണം. നമുക്ക് ആ ഫ്രിഡ്ജ് മാറ്റിയിട്ടേ ഈ ഫ്രിഡ്ജ് മേടിക്കണം. ഇതിനുള്ളിൽ കാണുക, ഇതിവിടെ തുറക്കാൻ പറ്റും തോന്നുന്നു. അത് ഇവിടെ ഈ ഫ്രിഡ്ജാണ് തുറക്കാൻ പറ്റും. ആ അതുണ്ടല്ലോ, ഇവിടെ ഈ സെക്ഷൻ ഇങ്ങനെ തുറക്കാൻ പറ്റും, ഇങ്ങനെ എടുക്കാൻ പറ്റും സാധനങ്ങളൊക്കെ. ഇത് ഈ ഫ്രണ്ട് മാത്രം ഇങ്ങനെ തുറക്കാൻ പറ്റും, എന്നിട്ട് പിന്നെ ഫുള്ളായിട്ട് തുറക്കാനും പറ്റും തോന്നുന്നു. ഇതാണ് ഇങ്ങനെ തുറക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ വെച്ച് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കാം. ഇത് അടച്ചിട്ട് ഫുള്ളായിട്ട് തുറന്നാൽ ഇങ്ങനെ തുറക്കുകയും ചെയ്യാം.
ശരിക്കും ടയറും കൂടി മേടിക്കാൻ കിട്ടുന്നുണ്ട് കണ്ടോ. ഈ
അതായത് നമ്മൾ മേടിച്ചുകൊണ്ടിട്ട് നമ്മളൊന്ന് കിറ്റ് ചെയ്യും.
ഈ ഈ ഈ ഈ വാഷിംഗ് മെഷീനും മേടിക്കണം.
ഇത് കൂളിംഗ് ഗ്ലാസ് വെച്ച് വാഷിംഗ് മെഷീൻ.
രസമുണ്ടല്ലേ? നമ്മുടെ വാഷിംഗ് മെഷീൻ കുറച്ച് കേട് വരുന്നുണ്ട്, മേടിക്കാട്ടോ.